പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ രോഗിയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി പിതാവിൻ്റെ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് യുവാവ് മാനസിക നില തെറ്റിയ നിലയിലായിരുന്നുവെന്ന് ബന്ധുക്കൾ കൊല്ലം കൊട്ടിയം ഒറ്റപ്പുളാമൂട് ലീലാഭവനിൽ നാൽപ്പത്തി മൂന്ന് വയസ്സുള്ള ലാലുവിനെയാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഇന്ന് രാവിലെ എട്ട് മണിയോടെ പുരുഷന്മാരുടെ സർജിക്കൽ വാർഡിലെ ബാത്റൂമിലാണ് ലാലുവിനെ തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടെത്തിയത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന

അപ്പം പറഞ്ഞാൽ വിളി കേട്ട് നല്ല വിളി കേട്ട് ആ എടി പരിപാടിയെന്ന് പറഞ്ഞ എൻ്റെ അടുത്ത് അങ്ങനെ ഞാൻ പിന്നെ അനിയത്തി വിളിച്ചു അനിയെന്നോട്ട് വരാൻ മിക്ക എനിക്ക് പിടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ അനിയും വരും എന്ന് പറഞ്ഞാൽ അങ്ങനെ വിളിച്ചോണ്ടിരുന്നു അങ്ങനെ ഞാൻ പിന്നെയും പോയി എടി അണ് ബാത്റൂമില്ലാന്ന് പറഞ്ഞിട്ട് പിന്നെയും പോയി പിടിച്ച് അണ്ണാണ്ണ അപ്പോൾ ഒന്നും കൂടെ വിളി കേട്ട് അങ്ങനെ പിന്നെ ഞാൻ കുറേ നേരം ശ്രദ്ധിച്ചിരുന്നിട്ട് അണ്ണാണ്ണ ഷബർ വെള്ളം തുറഞ്ഞ് വിടുന്ന ആയിരുന്നു മൊത്തം എണ്ണ അണ്ണാന്ന് വിളിച്ചിട്ട് പിന്നെ അലക്കമില്ല അങ്ങനെ അപ്പോഴത്തേക്കാളെല്ലാം കൂടി ചവിട്ടി തുറന്നു ഞാൻ എന്നെ മരിച്ചായിരുന്നു അവിടെ പറയുന്നുണ്ടായിരുന്നു ഈ എനിക്ക് എനിക്ക് അവിടുത്തെ ചികിത്സയ്ക്ക് ശേഷം ലാലുവിനെ പൊന്നൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് തുടർ ചികിത്സക്കായി പ്രവേശിപ്പിച്ചു സഹോദരി ഷൈലയ്ക്കൊപ്പം പുല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ കഴിയവേ ഇന്ന് രാവിലെ ആശുപത്രിയിലെ ബാത്റൂമിൽ കയറിയ ലാലുവിനെ ഏറെ നേരമായിട്ട് കണത്തിനെ തുടർന്ന് സഹോദരി കഥകി വിളിച്ചു മറുപടി ലഭിക്കാതെ വന്നതോടെ അവിടെയുള്ളവർ കഥകൊളിച്ച് നോക്കിയപ്പോഴാണ് ലാലുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത് ബാത്റൂമിലെ ഷവറിൽ കൈലി ഉപയോഗിച്ചാണ് തൂങ്ങി മരിച്ചത് ഭാര്യയുമായി പിണങ്ങിക്കഴിഞ്ഞെന്നാൽ ലാലുവിന് മക്കളില്ല പുനലൂർ പിറവന്തൂർ കുര്യോട്ടുമലയിൽ താമസിക്കുന്ന സഹോദരി ശൈലയാണ് ലാലുവിനെ പരിചരിച്ചു വന്നിരുന്നത് മൃതദേഹം പുനലൂർ താലൂക്ക് ആശുപത്രി മോർച്ചറിയിൽ പുനലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു